മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൽ കാണിക്കുന്നത് അമ്പലത്തിൽ മഹാലക്ഷ്മിയെ നേരത്തെ രക്ഷിച്ചല്ലോ ഒരു അയ്യപ്പൻ്റെ രൂപത്തിൽ വന്ന ഒരാൾ. അയാളിങ്ങനെ അമ്പലത്തിൽ ദേവിയുടെ അടുത്ത് നിന്ന് തൊഴുത് പ്രാർത്ഥിക്കുന്നതാണ്. ഭഗവാനെ, ഇനി ഇന്ന് എനിക്ക് ആരെയും തല്ലാനുള്ള അവസ്ഥ വരല്ലേ, കാണാൻ പാടില്ലാത്തതൊന്നും ഞാൻ കാണാൻ ഇടവരല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുശേഷം പൂജാരി പ്രസാദമൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ആ പ്രസാദം മേടിച്ചിട്ട് ഈശ്വര ഭഗവാനെ രക്ഷിക്കണേന്നും പറഞ്ഞുകൊണ്ട് അയാൾ അങ്ങോട്ട് പോകുന്നുണ്ട്. ആ സമയത്താണ് മഹിയുടെയും ലേഖയുടെയും കാർ അങ്ങോട്ട് വരുന്നത്. കാറിൽ നിന്നും മഹാലക്ഷ്മി ഇറങ്ങുന്നത് ആ പയ്യൻ കാണുന്നുണ്ട് കേട്ടോ. ആ പയ്യൻ കാണുമ്പോൾ തന്നെ അവരിപ്പോൾ എന്നെ കണ്ടാൽ ശരിയാവില്ല, പ്രശ്നമാവും, എൻ്റെ വീട് എവിടെയാണ്, നാട് എവിടെയാണ്, പേരെന്നാന്നൊക്കെ ചോദിക്കും. തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന ഞാനിപ്പോൾ എന്ത് പറയാനാ, അതുകൊണ്ട് അവർ കാണാണ്ട് മാറി നിൽക്കാമെന്നും പറഞ്ഞ് മാറുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി ലേഖയോട് ചോദിക്കുന്നുണ്ട്, അമ്പലം എങ്ങനെയുണ്ട്, ഇഷ്ടമായോ എന്ന് ചോദിക്കുമ്പോൾ ലേഖ പറയുന്നുണ്ട്, ആ ഇഷ്ടമായി. അതിനുശേഷം മഹി ലേഖയും കൂടെ കൂടി ദേവിയുടെ നടയുടെ അങ്ങോട്ട് എത്തുന്നുണ്ട്. അതിനുശേഷം മഹി പറയുന്നുണ്ട് ലേഖയോട്, ഈ ദേവിയുടെ മുമ്പിൽ നിന്ന് നമ്മൾ എന്ത് കാര്യമാണെങ്കിലും മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ അത് നടത്തി തരും. എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്, അത്രയ്ക്ക് ചൈതന്യമുള്ള ദേവിയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ അതെന്തായാലും നടന്നിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് ആ പയ്യൻ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ ഇവരെ. അതിനുശേഷം മഹി ലേഖയും കൂടെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നുണ്ട്. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കണ സമയത്ത് മഹി ഭയങ്കര ഭക്തിയോടുകൂടി നടയിൽ തൊട്ട് നമസ്കരിക്കുന്നുണ്ട്. അതിനുശേഷം കയറി വരുമ്പം ഈ പയ്യൻ ഇവർ കാണാതിരിക്കാൻ വേണ്ടി തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മഹി ദേവിയുടെ മുമ്പിൽ നല്ല ഭക്തിയോടുകൂടി കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നെ രണ്ടാമതും ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതിന് ദേവിയോട് നന്ദി പറയുന്നുണ്ട്. അതിനുശേഷം എന്നെ രക്ഷിച്ച ആ പയ്യനും കണ്ണേട്ടനോടൊപ്പം തന്നെ നല്ലത് വരുത്തണേ, ഒരാപത്തും വരുത്തല്ലേ, ആയുസ്സും ആരോഗ്യവും നൽകണേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നല്ലോണം പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയത്ത് ആ പയ്യൻ നോക്കുമ്പം മഹി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കാനുള്ള, അതുകൊണ്ട് തന്നെ കാണില്ല എന്നുള്ള രീതിയിൽ അവിടുന്ന് മാറിപ്പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് മഹിക്കും ലേഖയ്ക്കും പൂജാരി പ്രസാദമൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ വാങ്ങിയതിന് ശേഷം അവർ അമ്പലത്തിൻ്റെ പുറത്തേക്ക് വരുന്ന സമയത്ത് അവിടുന്ന് ആ അമ്മ അങ്ങോട്ട് വരുന്നുണ്ട് അവരെ നോക്കിക്കൊണ്ട്. ആ അമ്മയുടെ മുഖത്താണെങ്കിൽ നല്ല നിറഞ്ഞ ചിരിയുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി ആ അമ്മയെ കാണുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി അമ്മയുടെ നേരെ നോക്കി ചിരിക്കുന്നു. അതിനുശേഷം ലേഖ പറയുന്നുണ്ട്, വാ എന്നാൽ നമുക്ക് പോകാമെന്ന് പറയുമ്പം മാഹി പറയുന്നുണ്ട്, ഒരു മിനിറ്റ്, അതേ ഞാൻ എപ്പോഴും പറയാറില്ലേ ഒരമ്മയെക്കുറിച്ച്, ആ അമ്മയെ അതേ നിൽക്കണേ എന്ന് പറയുന്നു. എന്നിട്ട് ലേഖയും കുട്ടി ആ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അതിനുശേഷം ആ അമ്മയോട് പറയുന്നുണ്ട്, ഞാൻ എപ്പോൾ ഈ അമ്പലത്തിൽ വന്നാലും ഈ അമ്മയെ കാണും. ഇന്ന് വരുമ്പോഴും അമ്മയെ കാണണം എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയാണ് ഞാൻ വന്നത്. ഞാൻ വലിയൊരു ആപത്തിൽ നിന്നും രക്ഷപ്പെട്ടു വന്നതാ, അമ്മ അറിഞ്ഞു കാണൂലോ അല്ലേ.
ഉവ്വോ, അങ്ങനെ ഞാൻ അറിഞ്ഞില്ല മോളെ, എനിക്കതൊക്കെ അറിയാൻ വലിയ ദിവ്യദൃഷ്ടിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, അതൊന്നും അമ്മ പറയണ്ട, അമ്മയ്ക്ക് ഇന്നലെ കഴിഞ്ഞതും ഇന്ന് നടക്കുന്നതും നാളെ നടക്കാൻ പോണതും എല്ലാം അറിയാം എന്ന് മഹി പറയുമ്പോൾ മോളുടെ വിശ്വാസം അതാണെങ്കിൽ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് പറയും. അതിനുശേഷം ലേഖയെ നോക്കി ഇതാരാന്ന് ചോദിക്കുമ്പം ലേഖ പറയുന്നുണ്ട്, ഞാൻ ലേഖ മഹിയുടെ കൂട്ടുകാരിയാണെന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നു, എൻ്റെ കണ്ണേട്ടൻ്റെ ഉറ്റ ചങ്ങാതിയുടെ ഭാര്യയാണ് ഇപ്പം എൻ്റെ കൂട്ടുകാരിയും എന്ന് പറയുമ്പം ആ അമ്മ ലേഖയുടെ മുഖത്തേക്ക് കുറച്ച് നേരം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതിനുശേഷം മഹിയോട് പറയുന്നുണ്ട്, വിശ്വസിക്കാൻ കൊള്ളാവുന്ന മോളാണ്, രണ്ടുപേരും അങ്ങനെ തന്നെ, അപ്പം രണ്ടുപേരും ചേർന്ന് നിന്നോളണം എന്ന് പറയുമ്പോൾ മഹിയും ലേഖയും നന്നായിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മഹി പറയുന്നുണ്ട്, ഇന്ന് ഞാൻ എന്തായാലും അമ്മയെ വിടില്ല, അമ്മയോടൊപ്പം നിന്ന് രണ്ട് ഫോട്ടോ എടുത്തിട്ടേ ഞാൻ വിടുള്ളൂ എന്ന് പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, വേണ്ട മോളെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഫോട്ടോ എടുക്കാനൊന്നും നിൽക്കണ്ട എന്ന് പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് എന്തായാലും ഇന്ന് അമ്മയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണമെന്നും പറഞ്ഞ് മഹി ലേഖയുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് ലേഖ ഞങ്ങളുടെ ഫോട്ടോ എടുക്കുമെന്ന് പറയുന്നു. അതിനുശേഷം മഹി ചെന്ന് അമ്മയുടെ ചേർന്ന് നിന്ന് അമ്മയുടെ തോളത്ത് കൈ വയ്ക്കുമ്പോൾ എന്തോ ഒരു ഷോക്കടിക്കണ പോലെ മഹിക്ക് തോന്നിയിട്ട് മഹി വേഗം തന്നെ അമ്മയുടെ തോളത്ത് നിന്ന് കൈ എടുക്കുന്നുണ്ട്. അതിനുശേഷം മഹി ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, ഈ അമ്മയുടെ അടുത്ത് നിന്നപ്പം എന്തോ ഒരു കാന്തിക ശക്തി പോലെ തോന്നുന്നുണ്ട്, തോളത്ത് കൈ വെച്ചപ്പോഴും എനിക്ക് എന്തോ തോന്നി, അതെന്തുകൊണ്ടായിരിക്കും ഈ അമ്മയ്ക്ക് എന്തോ ഒരു ശക്തിയുണ്ട് എന്നൊക്കെ മഹി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അതിനുശേഷം ലേഖ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ മഹി പറയുന്നുണ്ട്, ഒരു രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തോ. എന്നിട്ട് ലേഖ അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിനുശേഷം മഹി ആ ഫോട്ടോ മേടിച്ച് നോക്കുന്നുണ്ട്. അന്ന് കണ്ണൻ ഫോട്ടോ എടുത്തപ്പോൾ അമ്മ അതിലുണ്ടായില്ലല്ലോ, അതുപോലെ ഈ ഫോട്ടോയിലും അമ്മ ഉണ്ടോയെന്നറിയാൻ വേണ്ടി നോക്കുമ്പോൾ അതിലമ്മയുണ്ട്. അപ്പം അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഞാൻ ആ ഫോട്ടോയിൽ നിന്നും മാഞ്ഞു പോയോന്നാണോ മോള് നോക്കുന്നത്? അങ്ങനെ ഞാൻ മാഞ്ഞു പോകുമൊന്നുമില്ല എന്ന് അമ്മ മഹിയോട് പറയുന്നുണ്ട്. പിന്നെ അമ്മ മഹിയോട് ചോദിക്കുന്നുണ്ട്, അയ്യപ്പന് സുഖമാണോന്ന്. അപ്പം മഹി അത്ഭുതത്തോടു കൂടി അയ്യപ്പനോ അതാരാന്ന് ചോദിക്കുമ്പം, ഞാൻ മോൾക്കൊരു അയ്യപ്പ വിഗ്രഹം തന്നില്ലേ, ആ അത് സുഖമാണോന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയുമ്പം മഹി പറയുന്നുണ്ട്, ഞാൻ ഇന്ന് രാവിലെയും കൂടെ കൂടി അയ്യപ്പ വിഗ്രഹത്തിൻ്റെ മുന്നിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് വന്നത്. ആ ആ അയ്യപ്പ വിഗ്രഹത്തെ മോള് കൈവിടരുത്, അതിനെ എപ്പോഴും കൂടെ നിർത്തണം, അത് ജീവനുള്ള വിഗ്രഹമാണ്. മോള് പ്രാർത്ഥിക്കുമ്പോൾ മോളുടെ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ അയ്യപ്പ ഭഗവാന് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയുന്നു. അതിനുശേഷം ലേഖ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മ പറഞ്ഞില്ലേ മഹിക്ക് കുഞ്ഞുങ്ങളുണ്ടാവൂന്ന്? ആ അതെ അമ്മ, കുഞ്ഞ് എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാവൂന്നാ പറഞ്ഞോളൂ, പക്ഷെ അത് കണ്ണേട്ടൻ്റെ കുഞ്ഞാണോന്ന് ചോദിച്ചപ്പോൾ അമ്മ ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പം അമ്മ പറയുന്നുണ്ട്, ഞാൻ സത്യമേ പറയാറുള്ളൂ, മോൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവും, അത് കണ്ണേട്ടൻ്റെ ആണോ എന്ന് ചോദിക്കുമ്പം അതിനെക്കുറിച്ച് എനിക്കറിയില്ല, മോൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവും അത് മാത്രമേ എനിക്കറിയാവുള്ളൂ എന്ന് അമ്മ പറയുന്നു. അതിനുശേഷം മഹി ഇങ്ങനെ ഒരു സൈസ് വിഷമത്തിൽ നിൽക്കുമ്പം അമ്മ നല്ലോണം ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അമ്മ പോയതും മഹി ലേഖയോട് പറയുന്നുണ്ട്, ആ അമ്മയെ ഞാൻ കാണുന്നത് ഇവിടെ അകത്തുള്ള ദേവിയെ പോലെ തന്നെയാ എന്ന് പറയുമ്പോൾ ലേഖ പറയുന്നുണ്ട്, ശരിയാ, ആ അമ്മയുടെ മുഖത്ത് നല്ല ചൈതന്യമുണ്ട്, എന്നാൽ നമുക്ക് പോകാമെന്നും പറഞ്ഞ് ഇവർ തിരിഞ്ഞു പോണ സമയത്ത് ആ അമ്മ അവിടെ നിന്ന് നിറഞ്ഞ ചിരിയോടുകൂടി ഇവരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മഹിയും ലേഖയും അനന്തുവിൻ്റെ വീട്ടിലേക്ക് ചെല്ലാണ്. ചെന്നതും അനന്ത് പറയുന്നുണ്ട്, വാ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറയുമ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായോ എന്ന് ചോദിക്കുന്നുണ്ട് ലേഖ. ഉവ്വ, എല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മഹി ഇങ്ങനെ നോക്കണ സമയത്ത് ലേഖ പറയുന്നുണ്ട്, അനന്തുവേട്ടൻ നല്ലൊരു കുക്കാണ്, ഭക്ഷണമൊക്കെ ഉണ്ടാക്കും എന്ന് പറയുമ്പം അനന്ത് പറയുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ലതാണോന്ന് പറയേണ്ടത് മഹിയാണ്, വാ നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞ് ഡൈനിങ് ടേബിളിൻ്റെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ മഹി ലേഖയും പറയുന്നുണ്ട്, എന്തായാലും അനന്തുവേട്ടൻ ഭക്ഷണം ഉണ്ടാക്കിയില്ലേ, വിളമ്പി കഴിക്കണത് ഞങ്ങൾ കഴിച്ചോളാം എന്ന് പറയുമ്പോൾ വേണ്ട, ഞാൻ തന്നെ വിളമ്പി തരാമെന്നും പറഞ്ഞ് അനന്ത് നിർബന്ധിച്ച് വിളമ്പാൻ പോകുമ്പോൾ അവർ തന്നെ അത് വിളമ്പി കഴിക്കുന്നുണ്ട്. എന്നിട്ട് കഴിച്ചതിന് ശേഷം മഹി പറയുന്നുണ്ട്, നല്ല ഫുഡാണല്ലോ എന്ന് പറയുമ്പോൾ അനന്ത് പറയുന്നുണ്ട്, ശരിക്കും നല്ലതാണെങ്കിൽ മാത്രമേ നല്ലതാന്ന് പറയാവുള്ളൂ, വെറുതെ എന്നെ പുകഴ്ത്താൻ വേണ്ടി പറയരുത് കേട്ടോ എന്ന് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, ഇല്ല നല്ല കടലക്കറിയൊക്കെയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നു. അതിനുശേഷം അനന്തു ലേഖയും മുഖത്തോട് മുഖം നോക്കുമ്പോൾ മഹി ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ, നിങ്ങൾ കിടന്ന് ഉരുണ്ട് കളിക്കണേ എന്താന്ന് ചോദിക്കുമ്പോൾ ലേഖ പറയുന്നുണ്ട്, ഇവിടെ എനിക്കാണ് പ്രശ്നം, അനന്തുവേട്ടന് പ്രശ്നങ്ങളൊന്നുമില്ല, അവിടെ കണ്ണേട്ടനാണ് പ്രശ്നം, മഹിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം മഹിക്കൊരു കുഞ്ഞുണ്ടാവണതിന് തടസ്സമൊന്നുമില്ല. ഇപ്പം കണ്ണേട്ടനിക്ക് കുഴപ്പമുണ്ടെങ്കിലും വേറെ പല മാർഗങ്ങളിലൂടെയും ഇപ്പോൾ കുഞ്ഞുങ്ങളുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു മാർഗം നമുക്ക് സ്വീകരിച്ചാലോ, മഹിക്കൊരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ ആ കുഞ്ഞിനെ ഞങ്ങൾക്കും താലോലിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യാലോ. കണ്ണേട്ടൻ്റെയും മഹിയുടെയും കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെയായിരിക്കും. അതുകൊണ്ട് നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു മാർഗം സ്വീകരിച്ചാലോ എന്ന് ചോദിക്കുമ്പം മഹി ഇങ്ങനെ അന്തം വിട്ട് അവരെ നോക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, കണ്ണേട്ടനോട് നിങ്ങൾ പറഞ്ഞിരുന്നോ, കണ്ണേട്ടൻ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം അനന്ത് പറയുന്നുണ്ട്, കണ്ണൻ പറഞ്ഞത് മഹിയോട് ഇത് പറയണ്ട, മഹിക്കത് വിഷമാവുന്നാ പറഞ്ഞതെന്ന് പറയുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, എനിക്ക് കുഞ്ഞുങ്ങൾ വേണമെന്നുണ്ട്, കുഞ്ഞുങ്ങളെ താലോലിക്കണതെല്ലാം എനിക്കിഷ്ടമാണ്, എനിക്ക് കുഞ്ഞുങ്ങളെ ഭയങ്കര സ്നേഹവുമാണ്. പക്ഷേ എനിക്കൊരു കുഞ്ഞ് ജനിക്കുന്നുണ്ടെങ്കിൽ അത് എപ്പോഴും കണ്ണേട്ടൻ്റെ കുഞ്ഞ് തന്നെ ആയിരിക്കണം എന്നെനിക്ക് നിർബന്ധമുണ്ട്. അല്ലാണ്ട് വേറൊരു രീതിയിലുള്ള ചികിത്സയിലൂടെയും എനിക്ക് കുഞ്ഞുങ്ങൾ വേണ്ടാന്ന് പറയുമ്പം അനന്ത് പറയുന്നുണ്ട്, ഇപ്പം ഇങ്ങനെ തീരുമാനിച്ചാൽ കുറച്ച് കഴിയുമ്പം മഹിക്ക് കുഞ്ഞുങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ഇപ്പോഴാണെങ്കിൽ നമുക്ക് പല ട്രീറ്റ്മെൻറ്റും ഉണ്ട്, ഒരുപാട് പേര് അങ്ങനെ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കത് നോക്കാം മഹി എന്ന് പറയുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ആദ്യം എൻ്റെ കണ്ണേട്ടനൊന്ന് എഴുന്നേറ്റ് നടക്കട്ടെ, അതിനുശേഷം കണ്ണേട്ടനിൽ നിന്നും ഒരു കുഞ്ഞ് ജനിച്ചാൽ മാത്രം എനിക്ക് കുഞ്ഞുങ്ങൾ മതി, അല്ലാതെ വേറൊരു രീതിയിലും ഉള്ള ഒരു കുഞ്ഞിനെ ഞാൻ പ്രസവിക്കില്ല. ഞാൻ പ്രസവിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ണേട്ടൻ്റെ കുഞ്ഞിനെ മാത്രമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം ലേഖ പറയുന്നുണ്ട്, ഒരുപാട് പെൺകുട്ടികൾ അമ്മയാവാൻ കഴിവുള്ളവർ വിവാഹം കഴിക്കാതെ തന്നെ അമ്മയാകുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതിലെന്നാ മഹി പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, എനിക്ക് കണ്ണേട്ടൻ്റെ കുഞ്ഞിനെ ലാളിക്കുമ്പോഴേ ആ സന്തോഷവും സംതൃപ്തിയൊക്കെ കിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങളെ എനിക്ക് നിരാശപ്പെടുത്തേണ്ടി വരും. ഒരിക്കലും നിങ്ങളുടെ ആഗ്രഹത്തിന് നിൽക്കാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ മഹി ലേഖയോടും അനന്തുവിനോടും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കണ്ണനെയാണ്. കണ്ണൻ ഇങ്ങനെ ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അനന്തു ലേഖ എന്തായിരിക്കും പറഞ്ഞതെന്നുള്ള വിചാരത്തിൽ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് മഹാലക്ഷ്മി അങ്ങോട്ട് വരുന്നുണ്ട്. മഹാലക്ഷ്മി വന്നിട്ട് അവരെന്താ പറഞ്ഞതെന്ന് കണ്ണൻ ചോദിക്കുമ്പം അപ്പോൾ കണ്ണേട്ടൻ ഇതെല്ലാം നേരത്തെ അറിഞ്ഞതല്ലേ, എന്നിട്ട് എന്നോടൊരു വാക്ക് പറയാണ്ടിരുന്നത് എന്താ, എന്നെക്കുറിച്ച് അങ്ങനെയാണോ ധരിച്ചിരുന്നത്? എനിക്കൊരിക്കലും മറ്റൊരു കുഞ്ഞിനെ പ്രസവിക്കണ്ട. ഞാൻ പ്രസവിക്കുകയാണെങ്കിൽ അത് കണ്ണേട്ടൻ്റെ കുഞ്ഞിനെ മാത്രമേ പ്രസവിക്കുകയുള്ളൂ. ചിലപ്പോൾ അത് പെട്ടെന്നൊന്നും നടക്കില്ലായിരിക്കും. എന്നാലും ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് കണ്ണേട്ടൻ എഴുന്നേറ്റ് കഴിഞ്ഞ് നമുക്കൊരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ ആ കുഞ്ഞ് മതി എനിക്ക്. എനിക്ക് കണ്ണേട്ടൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച് താലോലിച്ചാൽ മതി, അല്ലാണ്ട് വേറെ കുഞ്ഞെനിക്ക് വേണ്ട കണ്ണേട്ടാ, എനിക്ക് അതിനോട് താല്പര്യമില്ല എന്ന് പറയുമ്പം കണ്ണൻ ചോദിക്കുന്നുണ്ട്, താനത് അവരോട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, അവരിത് പറഞ്ഞപ്പം എനിക്ക് കരച്ചിലാണ് വന്നത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണല്ലോ അവർ പറഞ്ഞത്. കണ്ണേട്ടൻ എൻ്റെ നിലപാട് ഇതാണെന്നുള്ളത് വിവരം അവരോട് വ്യക്തമാക്കണം. എനിക്ക് ഏറ്റവും പ്രാധാന്യം കണ്ണേട്ടനാണ്. കണ്ണേട്ടൻ കഴിഞ്ഞിട്ടേ എനിക്ക് കുഞ്ഞുള്ളൂ. കുഞ്ഞുങ്ങളെ എനിക്കിഷ്ടമാണ്. കുഞ്ഞുങ്ങളെ താലോലിക്കണതും ഓമനിക്കണതും എല്ലാം എനിക്കിഷ്ടമാണ് എന്ന് വിചാരിച്ച് മറ്റു മാർഗങ്ങളിലൂടെ ഒരു കുഞ്ഞ് ജനിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കണില്ല. ഞാൻ കണ്ണേട്ടൻ്റെ കുഞ്ഞിനെ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. പിന്നെ ഇത്രയും ദിവസമായിട്ടും കണ്ണേട്ടൻ അവർ പറഞ്ഞ കാര്യം എന്നോട് പറയാതിരുന്നത് എന്താ? അതെനിക്ക് ഭയങ്കര വിഷമമായി. എനിക്കിത് സഹിക്കാൻ പറ്റില്ല കണ്ണേട്ട. ഇനി ഇതുപോലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കല്ലേ. അവർ പറഞ്ഞപ്പോൾ തന്നെ കണ്ണേട്ടൻ എന്നോട് വിവരം പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ മനസ്സിലുള്ളത് ഞാൻ തുറന്ന് പറഞ്ഞേനെ. പിന്നീട് അനന്തുവേട്ടനും ലേഖയ്ക്കും എന്നോട് ഇങ്ങനെ ചോദിക്കേണ്ട ഒരു അവസരം വരില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അത് പോട്ടെ, കുഴപ്പമില്ല, നമ്മൾ ആ പ്രശ്നം ഇവിടെ വിട്ടു, ഇനി അതിനെക്കുറിച്ചൊരു ചർച്ചയില്ല. അവർ എനിക്ക് എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന സുഹൃത്തുക്കളാണ്. ആ ബന്ധം ഒന്നും കൂടി ദൃഢമാവാൻ വേണ്ടിയിട്ടാണ് അവർ ഈ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞത് എന്ന് പറയും. പിന്നീട് മഹി പറയുന്നുണ്ട്, ഞാനിന്ന് അമ്പലത്തിൽ ചെന്നപ്പോൾ എന്നും കാണാറുള്ള ആ അമ്മയെ കണ്ടു. അമ്മയുടെ കൂടെ നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോയും എടുത്തിട്ടുണ്ട്. കണ്ണേട്ടനെ ഞാൻ കാണിച്ചു തരാം, ഞാനും കണ്ണേട്ടനും കാണുന്ന അമ്മ ഒന്ന് തന്നെയാണെന്ന് നോക്കിക്കേന്നും പറഞ്ഞ് അവൾ ആ ഫോട്ടോ കണ്ണന് കാണിച്ചു കൊടുക്കുകയാണ്. കണ്ണൻ കണ്ടിട്ട് ഇങ്ങനെ അന്തം വിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ അവൾ എന്താ കണ്ണേട്ടാന്ന് ചോദിക്കുമ്പോൾ ഇതിനകത്ത് അമ്മയില്ലല്ലോ, ഇതിലാ ഞാനും താനും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ആ ഫോട്ടോ തിരിച്ച് മഹിയെ കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ മഹി പറയുന്നുണ്ട്, ഇതെന്തൊരു അത്ഭുത, അവിടെ വെച്ച് ഫോട്ടോ എടുത്തതാണല്ലോ, ലേഖയാണ് എടുത്തത്, മൂന്ന് ഫോട്ടോ എടുത്തു ഞാനും അമ്മയും കൂടി നിന്നിട്ട് എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അന്ന് അനന്തു എൻ്റെ അമ്മയുടെയും ഫോട്ടോ എടുത്തു, പക്ഷേ ഫോട്ടോയിൽ അമ്മ നിന്ന ഭാഗം ബ്ലാങ്കായിട്ടാണ് കണ്ടത്, ഇതിൽ അമ്മയ്ക്ക് പകരം എന്നെയാണ് കാണുന്നത്, ഇതെന്തായിരിക്കുമെന്ന് ചോദിക്കുമ്പം മഹി പറയുന്നുണ്ട് ആ അമ്മയ്ക്ക് എന്തോ ദിവ്യശക്തി ഉണ്ടെന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട് ചില ശക്തിയുള്ള വിഗ്രഹങ്ങളുടെ ഫോട്ടോ നമ്മളെടുത്താൽ അത് ഫോട്ടോയിൽ തെളിയില്ല എന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ശരിക്കും ആ അമ്മ ദേവി ആയിരിക്കാം, അതുകൊണ്ടാണ് നമ്മളുടെ ഫോട്ടോയിൽ ആ അമ്മയെ കാണാത്ത. പിന്നെ എനിക്ക് അന്ന് ആ അയ്യപ്പ വിഗ്രഹം തന്ന അമ്മയുണ്ടല്ലോ, എൻ്റെ പന്ത്രണ്ടാം വയസ്സിലാണ് ആ വിഗ്രഹം എനിക്ക് തന്നത്. അന്ന് ആ അമ്മയെ കണ്ടാൽ ഒരു എഴുപത് വയസ്സ് പ്രായമൊക്കെ തോന്നുമായിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടപ്പോഴും ആ അമ്മയെ കണ്ടാൽ എഴുപത് വയസ്സ് പ്രായമേ തോന്നുന്നുള്ളൂ, പ്രായം ഒട്ടും കൂടിയിട്ടില്ല. അപ്പം മിക്കവാറും ആ അമ്മ ദേവിയായിരിക്കും. ഇല്ലെങ്കിൽ ഇത്രയും വർഷങ്ങളായില്ലേ, പതിനെട്ട് വർഷം മുമ്പാണ് ഞാൻ അന്ന് ആ അമ്മയെ കണ്ടത്. ഇതിന് ശേഷം അവരുടെ ഭാവത്തിലോ രൂപത്തിലോ ഒന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. അപ്പോൾ അവർ ശരിക്കും ദേവി ആയതുകൊണ്ട് തന്നെയായിരിക്കും എന്നിങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്. അത് കേട്ട് അത്ഭുതത്തോടു കൂടി മഹാലക്ഷ്മി ഇങ്ങനെ നിൽക്കണ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത പ്രൊമോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.